ദീപക്കിലേക്കൊന്ന് പോകാം. അവിടെയാണല്ലോ കടുവയെ കണ്ടത്. ഒപ്പം ആനയിൽ നിന്നൊരു യാത്രക്കാരി രക്ഷപ്പെട്ട ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ആ, ദീപക് മോഹൻ, ഗുഡ് ഈവനിങ്. നമ്മൾ പുലിയെക്കുറിച്ചും കടുവയെക്കുറിച്ചും പറയുമ്പോൾ ആദ്യം വയനാട്ടിലാണോ ആക്രമണം എന്നുള്ളത് ചോദിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ വന്യജീവി ഭീതി ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് വയനാട്ടിലാണ്. അവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്?
Sujaya Parvathy, Wayanad തലപ്പുഴയിലാണ് വീണ്ടും കടുവാ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. തലപ്പുഴ കമ്പിപ്പാലത്തിന് സമീപമുള്ള പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. വനം വകുപ്പ് ഈ മേഖലയിൽ ഇപ്പോൾ കൂടുവയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. നിലവിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രാവിലെ ഈ മേഖലയിൽ പുല്ലരിയാനെത്തിയ ഒരു കർഷകനാണ് കടുവയെ കണ്ടത്. പിന്നീടാണ് വനം വകുപ്പ് ഇപ്പോൾ കൂടുവയ്ക്കാൻ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഈ വയനാട് വടുവഞ്ചാലിനടുത്ത് പാടിവയലിൽ സ്കൂട്ടർ യാത്രക്കാരി കാട്ടാനയ്ക്ക് മുമ്പിൽപ്പെടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തലനാരിഴയ്ക്കാണ് ഈ സ്കൂട്ടർ യാത്രക്കാരി ആനയുടെ മുൻപിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഒരു വളവിൽ നിന്ന് ഇവർ സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് വളവിലുണ്ടായിരുന്ന ആനയെ കാണുന്നില്ല. രാത്രി ഏഴ് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. ആന റോഡിന് കുറുകെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ സ്കൂട്ടർ ഓടിച്ച ആനയ്ക്ക് മുമ്പിലേക്ക് എത്തുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അവർ പെട്ടെന്ന് വെട്ടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയത്. മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ മുർഷിദ എന്ന ആളാണ്, ഈ ജോലി ചെയ്യുന്ന ആളാണ് കാട്ടാനയ്ക്ക് മുൻപിൽ അകപ്പെട്ടത്. സ്ഥിരമായി ഈ മേഖലയിൽ കാട്ടാനകൾ ഉള്ള സ്ഥലമാണ്. ഒരു ഭാഗത്ത് കടുവയാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് ആന, അതുപോലെ തന്നെ പുലി തുടങ്ങിയ വന്യജീവികളുടെ ശല്യം വയനാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സുജയ.
ഓക്കെ ദീപക്.